ഒരു അമുസ്ലിം സുഹൃത്തിന്റെ രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തെറ്റായ കാര്യമല്ല എന്ന് മാത്രമല്ല, അത് അനിവാര്യമാണ്. അതൊരു കടമ നിർവഹണമാണ്. സുഹൃത്തിന്റെ രോഗശമനം എന്നത് മറ്റൊരു മതവിശ്വാസിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ സുഹൃത്ത് എന്ന നിലയ്ക്ക് അത് ആവശ്യമാണ്. ഇസ്ലാം അതേ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കുകയാണ് അദ്ദേഹത്തിന്റെ തൻ്റെ സുഹൃത്തിന്റെ രോഗം മാറാനുള്ള പ്രാർത്ഥന. അതുപോലെ ഒരു മുസ്ലിമിന്റെ രോഗം മാറാൻ അമുസ്ലിം ഒരു സുഹൃത്ത് തൻ്റെ മതവിശ്വാസപ്രകാരം വഴിപാട് നടത്തുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്താൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടും അതിന് നിലപാട് പറയേണ്ടത് അദ്ദേഹത്തിന്റെ മതവിശ്വാസികളുമാണ്. അത് പറയാത്ത കാലത്തോളം മുസ്ലിമായ ആളുകൾക്ക് അതിലിടപെടേണ്ട കാര്യമില്ല. എന്നാൽ ഇത് സംബന്ധമായി കഴിഞ്ഞ ദിവസം ഒ അബ്ദുള്ള ഒരു കുറിപ്പ് എഴുതിയത് വിവാദമാക്കിക്കൊണ്ട് ചാനലുകളിൽ നിന്നുകൊണ്ട് ചാനലിൽ നിന്ന് വിളിച്ചിരുന്നു. പ്രത്യേകിച്ച് ന്യൂസ് എയ്റ്റീനിൽ നിന്നാണ് വിളിച്ചത്. ഇതിൽ പ്രതികരണം വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് അതിൽ അഭിപ്രായം പറയേണ്ട കാര്യമൊന്നുമില്ല. അതൊരു മതേതര ഇന്ത്യയിലും കേരളത്തിലും സംബന്ധിച്ചിടത്തോളം മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായി വരുന്നതിനൊന്നും എതിർക്കേണ്ട കാര്യമില്ല. അത് മറ്റു മതവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസപ്രകാരം ചെയ്യുന്നതിന് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എന്നാലും നിങ്ങൾ അതൊന്നൊരു ചർച്ചയിൽ പറയണമെന്ന് പറഞ്ഞപ്പോൾ പല ഭാഗവും ചർച്ചയ്ക്ക് വന്ന കൂട്ടത്തിൽ ഒ അബ്ദുള്ള പറയുന്നുണ്ട്, മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്, മമ്മൂട്ടിയുടെ വിശ്വാസപ്രകാരമാണ് ഇത് ചെയ്തതെങ്കിൽ, വഴിപാട് നടത്തിയതെങ്കിൽ അത് തെറ്റാണ് എന്നൊരു പരാമർശം ഒ അബ്ദുള്ള ഉയർത്തി കാണിക്കുന്നുണ്ട്. അതിനെപ്പറ്റി അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു മുസ്ലിം മതവിശ്വാസിക്ക് മറ്റൊരു മതവിശ്വാസപ്രകാരം ബഹുദൈവ ആരാധനയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് നിർദ്ദേശിക്കാൻ പാടില്ല, അത് മതപരമായി തെറ്റാണ്. ഈ ഒരു അഭിപ്രായം പറയുന്നത് ഒരു മുസ്ലിം വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെയും അതുപോലെ ഏതൊരു മുസ്ലിമിനും അവരവരുടെ മതാഭിപ്രായങ്ങൾ പറയാം. അത് പറയുമ്പോഴേക്കും അതൊരു സമസ്തയുടെ നിലപാട് എന്നുള്ള വ്യാഖ്യാനങ്ങളിലേക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുന്നതാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ആ ചാനൽ ന്യൂസ് എയ്റ്റീൻ ഇത് വലിയ ഗൗരവമായൊരു മതസ്പർദ്ധ വളർത്തുന്ന വിധത്തിലേക്ക് ഇത് പ്രചരണം നടത്തിയത്. ഒ അബ്ദുള്ളയിൽ നിന്നുകൊണ്ട് വിട്ട് മറ്റൊരു പ്രചരണവുമായി ബന്ധപ്പെട്ട് എൻ്റെ വാക്കിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ന്യൂസ് എയ്റ്റീൻ ഈ പരാമർശം നടക്കുന്ന നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ അതിൻ്റെ ചർച്ചയിൽ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞതാണ്. മോഹൻലാലായിരുന്നാലും മമ്മൂട്ടി ആയിരുന്നാലും അത് അവരുടെ മതവിശ്വാസ പ്രകാരമോ അല്ലാതെ അവർക്ക് ചെയ്യാം. കലാകേരളത്തിൻ്റെ പ്രതിഭകളായ അത്തരം ആളുകൾ മതേതര കേരളത്തിലും അവർക്കൊക്കെ സ്പേസ് ഉണ്ട്, അവർക്ക് അവരുടേതായിരിക്കുന്ന നിലപാടുണ്ട്. അത് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദത്തിന് വേണ്ടി ചെയ്യും. അതിൽ മതവിധികൾ പറഞ്ഞുകൊണ്ട് അതിൻ്റെ മതവിധികളെ മുടിനാരിഴ കീറി പോസ്റ്റ്മോർട്ടം നടത്തി ഇത്തരം പരാമർശങ്ങൾ നടത്തേണ്ടതില്ല. കാരണം സിനിമകളെല്ലാം വരുന്നത് മതവുമായി ബന്ധപ്പെട്ട് വായിക്കേണ്ട കാര്യമില്ല. കാരണം സിനിമയുടെ മറ്റു പല കാര്യങ്ങളും അതിൻ്റെ ഉദ്ഘാടനത്തിന് പൂജകളും മറ്റൊക്കെ നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതൊക്കെ സർവ്വസാധാരണയാണ്. അതിൽ ആ മതവിശ്വാസികൾ പലരും പല മതവിശ്വാസികൾ പങ്കെടുക്കാറുണ്ട്. അത് അവരുടെ നിലപാടാണ്. അത് അവർക്ക് അവരുടെ രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ അതിന് മതചർച്ചകളിലേക്ക് കൊണ്ടുവന്ന് വിവാദം ഇതുവരെ ആയിട്ടില്ല. അങ്ങനെ ആക്കേണ്ട കാര്യമില്ല, അത് അവരുടെ നിലപാടാണ്. എന്ന പോലെ തന്നെ ഈ വിഷയത്തിലും മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടിയുടെ വിശ്വാസപ്രകാരമാണ് എന്നതൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിൻ്റെ മതവിധി പറയുക സ്വാഭാവികമാണെന്നല്ലാതെ അതിൽ മോഹൻലാലിൻ്റെ നിലപാടിനെ പറയുമ്പോൾ മമ്മൂട്ടിയുടെ ഭാഗത്തോളം ചേർന്ന് ഒരു മത സംഘടന അല്ലെങ്കിൽ ഒരു മതവിഭാഗം ഒരു ചർച്ച കൊണ്ടുവരുന്നത് തന്നെ അനൗചിത്യമാണ്. അത് ഞാൻ വ്യക്തമായി ആ ചർച്ചയിലുടനീളം അത് വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറയാതെ, അതൊന്നും രേഖപ്പെടുത്താതെ മമ്മൂട്ടിയുടെ പേരിൽ മതവിധി പറഞ്ഞു സമസ്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോട്ടോ വെച്ചുകൊണ്ടൊക്കെ വലിയൊരു പോസ്റ്റർ ഇറക്കുന്ന ന്യൂസ് എയ്റ്റീൻ്റെ അല്പത്തരത്തിൽ എനിക്ക് അവരോട് സഹതാപമാണ്, പുച്ഛമാണ്. തന്നെയുമല്ല, വിഷയദാരിദ്ര്യം അനുഭവപ്പെടുന്നുണ്ടോ ഇത്തരം ചാനലുകൾക്ക് എന്ന് തോന്നുകയും അതല്ലെങ്കിൽ ചില മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുക അജണ്ടയെ സ്വീകരിച്ച ചാനലിൻ്റെ ഭാഗമാണോ ന്യൂസ് എയ്റ്റീൻ എന്ന് സംശയിക്കത്തക്ക വിധത്തിലേക്കുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധാരണ ആരുടെ ഭാഗത്തും ഉണ്ടാവേണ്ടതില്ല. ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ അവർ അത്തരം സിനിമ പ്രതിഭകളൊക്കെ നടത്തുന്ന നിലപാട്, അതിനെ സ്നേഹിക്കുന്നവരും അതിന് പിന്നാലെ പ്രചാരകരായി നടക്കുന്നവരും അതൊക്കെയുണ്ട്. അത് അവരുടെ നിലപാടാണ്. അതിനൊന്നും ഒരു മാനസിക ഭംഗം വരുന്ന വിധത്തിലൊന്നും നമ്മളാരും ഇടപെടേണ്ട കാര്യമില്ല. മതവിധി ആരും ചോദിക്കുമ്പോഴും ഇന്നതാണ് അതിൻ്റെ മതവിധി എന്നത് നമ്മുടെ അറിവിൻ്റെ ഭാഷയിൽ പറയുക എന്നല്ലാതെ അവരെ കേന്ദ്രീകരിച്ചും വ്യക്തികളെ കേന്ദ്രീകരിച്ചും ഈ ചർച്ചയിൽ കൊണ്ടുപോകുന്നതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല എന്ന് വ്യക്തമായി ഒരു പറയേണ്ടി വന്നതുകൊണ്ട് ഞാനതൊരു വോയിസായിട്ട് അയക്കുകയാണ്. എല്ലാവരും അത് തിരിച്ചറിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയുമാണ്.